കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പിൽ കാണിക്കണോ സാറിനെ? മെസ്സേജ് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ സമരം നടത്തുന്നുണ്ട്, അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. ആ നിസാ സാറേ.
കുറുന്തോട്ടി മോഷ്ടിച്ച കള്ളന്മാർക്ക്, കുറുന്തോട്ടി മോഷ്ടിച്ച കള്ളന്മാർക്ക് CPIയുടെ സംരക്ഷണം. മര്യാദക്ക് പറഞ്ഞേക്കാം. ജയ് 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 ബിഎംഎസ്, ജയ് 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 ബിഎംഎസ്. ബോലോ ഭാരത് മാതാ കി. ജയ് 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 ഭാരത് മാതാ. ജയ് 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 ബിഎംഎസ്. നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? ഓയിൽ പാം,
അത് കൊള്ളാം സാറേ.
കുറുന്തോട്ടി മോഷ്ടിച്ച കള്ളന്മാരെ, കുറുന്തോട്ടി മോഷ്ടിച്ച കള്ളന്മാരെ.
BMS.
Oil palm estate,
Oil palm estate.
കാട്
സംരക്ഷിക്കുന്ന ഫോറസ്റ്റ്.
സംരക്ഷിക്കുന്ന ഫോറസ്റ്റ്.
ഓയിൽ പാം ഇന്ത്യയുടെ എസ്റ്റേറ്റിൽ നിന്നും കുറുന്തോട്ടി വലിയ തോതിൽ പറിച്ച് വിൽപ്പന നടത്തിയ സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടും കുറുന്തോട്ടി കൊള്ളയ്ക്ക് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നടപടികൾ കൈക്കൊള്ളണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഭാരതീയ മസ്ദൂർ സംഘ ഓയിൽ ഫാം എംപ്ലോയീസ് യൂണിയന്റെ നേതൃത്വത്തിൽ അഞ്ചൽ റേഞ്ച് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. പ്രതിഷേധ മാർച്ച് ബിഎംഎസ് കൊല്ലം ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഈറോഡ് സുനിൽ ഉദ്ഘാടനം ചെയ്തു. ലക്ഷങ്ങളുടെ തിരിമറിയാണ് കുറുന്തോട്ടി കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ളതെന്നും ഇതിൽ നിരവധി ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടെന്നും നടപടിയെടുക്കേണ്ടുന്ന വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഒളിച്ചു കളിക്കുകയാണെന്നും ബിഎംഎസ് ഭാരവാഹികൾ പറഞ്ഞു.
റേഞ്ചർ വരാതെ ഞങ്ങൾ ഇവിടുന്ന് പോവില്ല. ഇവിടെ ഇരിക്കും ഞങ്ങൾ. അർഹപ്പെട്ട ആൾക്കാർ വരട്ടെ, ഉദ്യോഗസ്ഥർ വരട്ടെ.
ഇത്തരത്തിലൊരു മാർച്ച് സംഘടിപ്പിക്കാനുണ്ടായ സാഹചര്യത്തെ സംബന്ധിച്ച് ഏകദേശം ഇപ്പോൾ ഒരു 2 മാസക്കാലമായി ദൃശ്യമാധ്യമങ്ങളിലൂടെ നമ്മൾ അറിയുന്നുണ്ട്. നമുക്കറിയാം, പൊതുമേഖലാ സ്ഥാപനമായ ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിൽ 20/12/2023 കണ്ടഞ്ചിറ എസ്റ്റേറ്റിൽ ഏറ്റവും ഔഷധ ഗുണമുള്ള കുറുന്തോട്ടി മോച്ച് ലക്ഷക്കണക്കിന് രൂപയുടെ കുറുന്തോട്ടി മോട്ടിച്ച് വിൽപ്പന നടത്തിയിരിക്കുകയാണ്. ഓയിൽ പാമിന്റെ പൂർണ്ണമായ ചട്ടങ്ങളും നിയമങ്ങളും പരിപൂർണമായി ലംഘിച്ചുകൊണ്ടാണ് ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിന്റെ MD അടക്കമുള്ള ഉദ്യോഗസ്ഥരുടെ പൂർണ്ണമായ അറിവോടും ഒത്താശയും കൂടിയാണ് ഈ പറയുന്ന ഔഷധ ഗുണമായ, ഏറ്റവും ഗുണകരമായ ഔഷധ ഗുണമായ കുറുന്തോട്ടി മോട്ടിച്ച് വിൽപ്പന നടത്തിയിട്ടുള്ളത്.
ഇത് പുറത്തേക്കറിയുന്നത് അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാർ ആ പ്രദേശത്തുള്ള നാട്ടുകാർക്ക് കുറുന്തോട്ടി ലക്ഷക്കണക്കിന് രൂപയുടെ പറിച്ച് വിൽപ്പന നടത്തിക്കൊണ്ടിരുന്നു. ഇത് ഒരു സമയത്ത് അവിടെയുള്ള നമ്മുടെ അരിപ്പയിൽ അവിടെയുള്ള ട്രൈബ്യൂണൽ സൊസൈറ്റി വഴി വിൽക്കുന്നൊരു സാഹചര്യമുണ്ടായി. അവിടുത്തെ അരിപ്പയിലെ ട്രൈബ്യൂണൽ സൊസൈറ്റിയുടെ സെക്രട്ടറി കടമാങ്കോടുള്ള അവിടുത്തെ മായ എന്ന് പറയുന്ന സഹോദരി വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകിയിരുന്നു. എന്നാൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകിയിട്ട് അത് ഓയിൽ പാം ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്ന, പൂർണ്ണമായി സംരക്ഷിക്കുന്ന ഒരു കൂട്ട് നടപടിയാണ് നടത്തിയിരിക്കുന്നത്.
നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അവിടെ ലക്ഷക്കണക്കിന് രൂപയുടെ കുറുന്തോട്ടിയാണ് മോഷ്ടിച്ച് അരിപ്പയിലുള്ള ഒരു സഹകരണ സംഘത്തിൽ കൊടുത്ത് കാശ് മേടിക്കുകയും ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതിയുമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ആ തരത്തിലുള്ള ഒരു പ്രതിഷേധം നമ്മുടെ ഈ ഫോറസ്റ്റിലോട്ട് പ്രതിഷേധമായി എത്തിയിരിക്കുകയാണ്.
അഞ്ചൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നിന്നും ആരംഭിച്ച മാർച്ച് വനം വകുപ്പിന്റെ ഗേറ്റിന് മുന്നിൽ പോലീസ് തടഞ്ഞു. മാർച്ചും ധർണയ്ക്കും ശേഷം ബിഎംഎസ് നേതാക്കൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചു. എന്നാൽ ഏറെ നേരം വാക്കേറ്റവും മറ്റും ഉണ്ടായതിനു ശേഷം ബിഎംഎസ് നേതാക്കൾ ഇറങ്ങിപ്പോവുകയായിരുന്നു. വരും ദിവസങ്ങളിൽ പ്രതിഷേധങ്ങൾ ശക്തമാക്കാനുള്ള തീരുമാനത്തിലാണ് ബിഎംഎസ് നേതാക്കൾ. ബിഎംഎസ് നേതാക്കളായിട്ടുള്ള ഏരൂർ സുനിൽ, കേസരി അനിൽ, അഞ്ചൽ സന്തോഷ്, ഐലറ സുനിൽ, ഭാരതിപുരം പ്രതീഷ്, ബിജെപി നേതാവ് ആലഞ്ചേരി ജയചന്ദ്രൻ, പഞ്ചായത്ത് അംഗം രാജു തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഫോറസ്റ്റ് ഇതിനെ കൂട്ടിയിരിക്കുമല്ലേ?
അല്ല സാറേ, നിങ്ങൾ ഉദ്യോഗസ്ഥർ, ഈ ടീമിലെ ഉദ്യോഗസ്ഥർ നിലയിൽ, ഈ ടീമിലെ ഉദ്യോഗസ്ഥർ നിലയിൽ നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട കേസ് എടുത്തിട്ടുണ്ടോ ഇല്ലയോ?
ഫോറസ്റ്റ് അവിടുത്തെ ഡെപ്യൂട്ടി.
കേസ് എടുത്ത് അതെല്ലാം നിങ്ങൾ അറിയണമെങ്കിൽ സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെടണം.
അപ്പൊ സാറിന് അറിയില്ല.
അത് സാറിന് അറിയത്തില്ലേ? സാറിന് അറിയത്തില്ലേ സാറേ? അത്?
അവിടെ ഒരു സ്റ്റേഷൻ ഉണ്ട്.
റേഞ്ചറിന് അറിയത്തില്ലേ സാറേ?
ആ സ്റ്റേഷൻ പറയട്ടെ, എല്ലാവരും കൂടി നിങ്ങൾ എല്ലാവരും കൂടെ പറയാതെ ഞാൻ പറയട്ടെ.
അത് അങ്ങനെ പറയരുത് സാറ്. അല്ല, അതല്ല, ഞങ്ങൾ എല്ലാവരും കൂടെ അല്ല, സാറിന് അറിയത്തില്ല എന്ന് പറയുന്നത് തെറ്റാ.
ഒരു സ്റ്റേഷൻ പരിധി നടക്കുന്ന സംഭവം അവിടുത്തെ ഉദ്യോഗസ്ഥരാണ് പറയുന്നത്.
പറഞ്ഞോളൂ സാറ്, പറഞ്ഞോളൂ സാറ്, പറഞ്ഞോളൂ.
അല്ല, എന്നാലും സാറിന് ഇങ്ങനൊരു വിഷയം ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
പറയട്ടെ.
അല്ല, ഞങ്ങൾ പറഞ്ഞിട്ട് ഇങ്ങനൊരു വിഷയം വരുന്നുണ്ട്, BMS വരുന്നുണ്ട്, അവർ സ്വാഭാവികമായിട്ട് സാറിന് വന്ന് അല്ല അല്ല അതിന്റെ അല്ല, എങ്ങനെ ആയാലും ഇന്റലിജൻസിന്റെ ആര് സാർ അറിഞ്ഞു അല്ലെ സാർ ഇവിടെ വന്ന് നിൽക്കത്തില്ലല്ലോ.
എവിടെ പറഞ്ഞു? BMS വരുന്നത് എവിടെ പറഞ്ഞു? എവിടെ അറിയിച്ചു? എവിടെ അറിയിച്ചു? ഈ റേഞ്ചിൽ അറിയിച്ചോ? ഈ റേഞ്ചിൽ നിങ്ങൾ അറിയിച്ചോ? നിങ്ങൾ എന്നിട്ട് ധർണ ഉണ്ടോ?
അല്ല, എങ്ങനെ ഉണ്ടായാലും അതായിക്കോട്ടെ സാറേ, എങ്ങനെ ആയാലും സാറിന് ഇത് പറയാനുള്ള
നിങ്ങളൊരു അതൊക്കെ അറിയുമല്ലോ സാറേ.
അതൊക്കെ ഞങ്ങൾക്കൊരു സമരമൊക്കെ നടക്കുമ്പോ, ഒരു വിഷയം
അധികാരമില്ലയോ?
നമ്മളൊരു ഒരു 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 പാർട്ടി
നടക്കുമ്പോഴേ സാറേ,
സാറേ, വേറൊരു കാര്യമുണ്ട്.
എങ്ങനെ? ആ ഉണ്ട് ഉണ്ട് ഉണ്ട്
BMSന് അറിയാം അതെന്താ ചെയ്യണം. BMSന് അറിയാം.
അതൊക്കെ ഓരോ കാര്യങ്ങൾ നടക്കുമ്പോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുമ്പോ ഞങ്ങൾ സമരം നടത്തും, അതൊക്കെ നടത്തും.
അത് BMSന് അറിയാം. പിന്നെ അവിടുത്തെ ഡെപ്യൂട്ടി.
അതൊക്കെ
അങ്ങനല്ല, നമ്മൾ ആധികാരികമായിട്ട് നമ്മളിവിടെ അറിയിക്കണ്ടേ?
അല്ല, അതൊക്കെ നമുക്കറിയാം.
നിങ്ങൾ ചെയ്തോ?
അതൊക്കെ ഞങ്ങളിത് സാറേ, ഞങ്ങളിത് വർഷങ്ങളായി സമരം ചെയ്തു ഫോറസ്റ്റ് സംഘടന.
സാറേ, ഇത് ചെറിയ അഴിമതി അല്ല സാറേ, ഇത് ചെറിയ അഴിമതി അല്ല.
ചെറിയ പാർട്ടിയുടെ പരിപാടിയല്ല
അല്ല അല്ല അല്ല, ഞങ്ങളുടെ ഉത്തരവാദിത്തപ്പെട്ട ഒരു തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ രീതി തന്നെയാണ് പറയുന്നത്.
ആണല്ലോ. അപ്പൊ ആ തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ പാർട്ടി ഒരു ധർണ നടത്തണമെങ്കിൽ ആ ഏത് വകുപ്പ് വെച്ച് അവിടെ അറിയിക്കണം.
ആ ആ അല്ല അല്ല
അതൊരു ചുമതലയുണ്ടോ? നിങ്ങൾ അറിയിച്ചോ ആദ്യം?
ഇന്നലെ നിസാം സാറിനെ അറിയിച്ചിട്ടുണ്ട്. ഞാൻ മെസ്സേജ് കൊടുത്തിട്ടുണ്ട് വാട്സാപ്പിൽ
ആ.
ഈ അഞ്ചൽ റേഞ്ച് അല്ലേ അറിയിക്കണ്ടേ?
അദ്ദേഹത്തിന്, നിസാം സാറിന്. ഇതിന്റെ അതല്ല, ഇതിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. എംപ്ലോയീസ് ഞാൻ പരാതി കൊടുത്തു.
അദ്ദേഹം ഞങ്ങളെ വിളിക്കുകയും ചെയ്തിട്ടുണ്ട്.
അദ്ദേഹത്തിന് മെസ്സേജ് കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പിൽ കാണിക്കണോ സാറിനെ? മെസ്സേജ് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ സമരം.
Keralathanima news, Anchal.